സമയത്ത് ഈ തെരുവിലെ ചില വിഷ നായ്ക്കളുണ്ട്. ആ വിഷനായ്ക്കളെ പോലെ കടിച്ചു കയറാൻ വരുന്നവരോട് തിരിച്ചതേ നിലപാടെടുക്കാൻ ഞങ്ങളെപ്പോലുള്ളവർക്ക് പറ്റില്ല.
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്?
അത് ഞങ്ങൾ പഠിച്ചിട്ടില്ല.
ആ ഇതാണ് ആ സംസ്കാരം.
എടുത്തു കഴിഞ്ഞാൽ അതേ നിലയിലേക്ക് പോകും.
വന്നു തുടങ്ങി വന്നു തുടങ്ങി വന്നു തുടങ്ങി വന്നു തുടങ്ങി.
അപ്പൊ അതുകൊണ്ട് അതെ അതെ നിങ്ങളുടെ സംസ്കാരം, അതെ ഞാൻ പറയട്ടെ, നിങ്ങളുടെ സംസ്കാരം എന്താണ്, നിങ്ങളുടെ രീതി എന്താണെന്നൊക്കെ ജനങ്ങൾക്കറിയാം.
ആ അത് ഇറങ്ങി തുടങ്ങി, അത് ഇറങ്ങി തുടങ്ങി. ആ അതെ അതെ അതെ. അല്ല, ഇത് വരാത്ത എന്താന്ന് ഞാനിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു.
അതെ പറഞ്ഞുതരാം. അപ്പൊ അതുകൊണ്ട്
മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കുന്ന ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
അത് വന്നു.
തെരുവ് നായ തെരുവിലെ വിഷനായിയോട് തെരുവിലെ വിഷനായിയോട് കടിപിടി കൂടാൻ ഞാനില്ല.
ആ
ഞാൻ വേറെ കാര്യത്തിലേക്ക് പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.
ആ ഞാന് ചെളി ചെളി പുരണ്ടത്
രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം
ഓക്കെ, ശ്രീ
പന്നിയും
അതെ രണ്ടാമത്തെ
ശ്രീ റിയാസ് നോക്കൂ,
ഫൈറ്റിന്
പൂർത്തീകരിക്കട്ടെ പൂർത്തീകരിക്കട്ടെ
നമ്മൾ ഇത് ആളുകൾ കണ്ടോണ്ടിരിക്കുകയല്ലേ? നമ്മൾ
പന്നിയുമായിട്ട് നടക്കുന്ന ഫൈറ്റില്
അയ്യപ്പദാസെ,
ഒരു ചർച്ചയുടെ പുറത്ത് പലതും
ചെളി വാരി എറിയുന്നത്
പൂർത്തീകരിക്കട്ടെ,
വരും, പക്ഷെ അത് നമ്മൾ ഒരുപാട് മുന്നോട്ട്
പന്നിക്ക് വലിയ കൗതുകമാണ്. അപ്പൊ
പൂർത്തീകരിച്ചു പോകുന്നതാണ് നല്ലത്.
കൊണ്ടുപോകണം.
പന്നിയുമായിട്ട് ഫൈറ്റിന് ഞാനുമില്ല.
ഒരു ചർച്ച
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ഒരു സെക്കൻഡ് ശ്രീ റിയാസിനെ,
പൂർത്തീകരിക്കട്ടെ.
അല്ലല്ല, അത് മര്യാദയ്ക്ക് സംസാരിക്കണം, മര്യാദയ്ക്ക് സംസാരിക്കണം.
അതെ പൂർത്തീകരിക്കട്ടെ ചർച്ച ചർച്ച
അത് അത് അയ്യപ്പദാസ് അവിടെ
അല്ലല്ല ശ്രീ റിയാസ്
പൂർത്തീകരിച്ചു പോട്ടെ.
ഇടപെടേണ്ടതാണ്.
നോക്കൂ നോക്കൂ താങ്കൾ
നിങ്ങൾ തോന്നിയത് പറയുമ്പോൾ എനിക്ക് സൗകര്യമുള്ളത് പറയും, പറയാനുള്ള അവകാശമുണ്ട്.
ശരി.
ഞാൻ സൗകര്യമുള്ളത് ഞാൻ പറയും, അത് പ്രേക്ഷകർ തീരുമാനിക്കട്ടെ.
ഒരു പ്രത്യേക ടൈപ്പാണ് കച്ചട.
പറ്റിയ മൂന്നാളെന്ന് പറഞ്ഞ ഈ മൂന്നാളും വ്യക്തിപരമായി മോശം എന്നല്ല, ഈ മൂന്നാളുടെ രാഷ്ട്രീയ ഞാൻ പറഞ്ഞത്. ഒരു സാമ്പാർ പോലത്തെ എല്ലാ കഷ്ണവും ഉണ്ട് പറ്റിയത്, അതാ ഞാൻ ഉദ്ദേശിച്ചത്. അല്ല മൂന്ന് വ്യക്തികളെ മോശമാക്കിയിട്ടല്ല, വ്യക്തികളെ മൂന്നാളെ പറ്റിയും അങ്ങനെ മോശമാക്കുന്ന ആളുമല്ല ഞാൻ.
ശരി.
അയ്യ അയ്യപ്പദാസിനെയും വ്യക്തിപരമായി മോശമാക്കില്ല. അപ്പൊ ഒരു സാമ്പാർ പരുവത്തിൽ എല്ലാം ഉണ്ടല്ലോ, എല്ലാം ഉണ്ട്, എല്ലാ കഷ്ണങ്ങളും ഉണ്ട്. അത് ഇറങ്ങിയതായതുകൊണ്ട് പറഞ്ഞാണ് ഞാൻ പറയാം.
ഇല്ല, ഇതിൽ ഏത് കഷ്ണമാണ് താങ്കൾക്ക് ഇഷ്ടപ്പെടാത്ത? ശ്രീ ശ്രീ റിയാസ്, ഒരു സെക്കൻഡ്, താങ്കൾ അതൊന്ന് വ്യക്തത വരുത്തും.
ഒന്ന്, ഫിറോസിനെ പോലെയുള്ള, അല്ല വെറുതെ സമയം കളയണ്ട അയ്യപ്പദാസ്, അതെ അയ്യപ്പദാസെ സമയം അതെ സമയം കളയണ്ട അയ്യപ്പദാസെ പറയട്ടെ.
അല്ലല്ല അല്ലല്ല, അതുകൊണ്ടല്ല, ഇതിൽ ഏത് കഷ്ണമാണ് താങ്കൾക്ക് ഇഷ്ടപ്പെടാത്തത്?
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് ഇരുന്നാ മതി.
യു ഡി എഫിന്റെ പ്രവർത്തകരുടെ വോട്ട് ഞങ്ങൾക്കായിരിക്കും. കാരണം അവർക്കറിയാം അവരുടെ നേതാക്കന്മാരെ വിശ്വസിക്കാൻ പറ്റില്ല. ബി ജെ പി ഒന്ന് കണ്ണുരുട്ടിയാൽ എന്തോ എന്ന് ഓടിച്ചെല്ലുന്നവരാണ് യു ഡി എഫിന്റെ നേതാക്കന്മാർ. എന്നാൽ ഇടതുപക്ഷത്തെ വിശ്വസിക്കാം. ഇടതുപക്ഷ സർക്കാരാണെങ്കിൽ കണ്ണിലെ കൃഷ്ണമണി പോലെ കേരളത്തിന്റെ മതനിരപേക്ഷതയെ സംരക്ഷിക്കുമെന്ന് യു ഡി എഫിന്റെ പ്രവർത്തകർക്ക് തന്നെ അറിയാം.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടുന്ന ചത്തേനെ.
ശ്രീ ശ്രീ sreejithpanicker ചോദിച്ചല്ലോ ഈ പത്തനംതിട്ട നഗരസഭയിലെ എസ് ഡി പി ഐ ബന്ധത്തെക്കുറിച്ച്.
നിലപാട് ഉറച്ച നിലപാടാ. പിന്നെ പല രീതിയിലെ പല ഇത് ശ്രീജിത്ത് പണിക്കർ ചോദിക്കുക, അയാൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്ന ആളല്ലേ, അത് വെച്ചൊന്ന് പോസ്റ്റ് ചെയ്തോ?
ഓഹോ, അങ്ങനെയാണല്ലേ.
അതെന്താ ഞങ്ങളെ വാദം? യു ഡി എഫ് മതവർഗീയത ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നു, രാഷ്ട്രീയത്തിൽ മതവർഗീയത കലർത്തുന്നു, അതിന് ഒരു ഭാഗത്ത് ബി ജെ പിയെ കൂട്ടുപിടിക്കുന്നു, ഇപ്പുറത്ത് ജമാഅത്ത് ഇസ്ലാമിയെ കൂട്ടുപിടിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ വാദം.
അതിന്
അതിനൊന്നും ഇല്ലേ?
എസ് ഡി പി ഐയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതവർഗീയ പാർട്ടിയുമായോ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു പഞ്ചായത്ത് മെമ്പറോ വാർഡ് മെമ്പറോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയത്തിന് വിരുദ്ധമായ നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ തിരുത്തിയിട്ടുണ്ട്, നടപടിയെടുത്തിട്ടുണ്ട് ഞങ്ങൾ. അതൊക്കെ പത്രത്തിലൂടെ വന്നതാണ്.
ഇവിടെ നടപടി എടുത്തിട്ടുണ്ടോ?
ഇതൊക്കെ അതുകൊണ്ട് പ്രേക്ഷകർക്കറിയാം.
മാട്ടൂരിലുണ്ടോ ശ്രീ റിയാസ്?
അയ്യപ്പദാസ്, അതെ ഇതുണ്ടെങ്കിൽ ഇനിയിപ്പോ അയ്യപ്പദാസ് ഇതിൽ സംശയം ഉണ്ടെങ്കിൽ എൽ ഡി എഫ് കൺവീനർക്ക് ഒരു എഴുത്ത് എഴുതൂ.
മൂക്കത്താണല്ലോ കുണ്ടി.
ഒന്നെങ്കിൽ അയ്യപ്പദാസ് വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ മനോരമ മാനേജ്മെന്റ് പേരിലോ ഇന്ന പഞ്ചായത്തിൽ ഇപ്പോ അല്ല അല്ല ഇല്ല പറയുന്നേ ഇന്ന അല്ല അതാണ് പ്രശ്നം.
എനിക്കൊരു പ്രശ്നവുമില്ല ശ്രീ റിയാസ്, എനിക്കൊരു പ്രശ്നവുമില്ല. ഇല്ലെന്ന് പറയുന്നത് നിങ്ങളാണ് ഇത് ചെയ്യേണ്ടത്, നിങ്ങൾ അറിഞ്ഞിട്ടില്ല.
ഞാനിതപ്പോ ഈ ചർച്ചയിൽ ഉറപ്പിച്ച് പറയുന്നു, ഈ അതെ ഞാൻ ഈ ചർച്ചയിൽ ഉറപ്പിച്ച് പറയുന്നു അയ്യപ്പദാസെ കേട്ടോ, എസ് ഡി പി ഐയുടെയോ ആർ എസ് എസിന്റെയോ വെൽഫെയർ പാർട്ടിയുടെയോ വോട്ട് ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വേണ്ട.
അല്പം മുമ്പ് ശ്രീ പി കെ ഫിറോസിനോട് ചർ മറ്റുള്ള ആൾക്കാരെ പുച്ഛിക്കരുത് എന്ന് പഠിപ്പിച്ചയാളാണ് ശ്രീ റിയാസ്. എന്നിട്ട് അദ്ദേഹം എന്നെ പറ്റി പറഞ്ഞ എന്തൊക്കെയാണെന്ന് കേട്ടോ. ആദ്യം വിദ്വാൻ, അത് പരിഹാസ രൂപേണയാണ് പറയുന്നത്, വിദ്വാൻ.
ഓ, ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.
രണ്ടാമത് അയാളോട് പറ പോയി അന്വേഷിക്കാൻ, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാൻ എന്ന് പറഞ്ഞു. മൂന്നാമത് ഞാൻ ബി ജെ പി കാരനാണ് എന്ന് ആരോപിച്ചു. പിന്നെ ആദ്യം സാമ്പാർ.
അന്തസ് വേണോടാ, അന്തസ്.
എല്ലാവരും സാമ്പാറിന്റെ കഷ്ണങ്ങളാണ്. ശ്രീ റിയാസ്, ആ സാമ്പാറിനെ ഒന്ന് ഇളക്കുന്നതിന് വേണ്ടിയിട്ട് ശക്തിയായ ഒരു ചട്ടുകമായിട്ടാണ് താങ്കളെ ക്ഷണിച്ചതെന്ന് കരുതിയാൽ മതി. പക്ഷെ പെർഫോമൻസ് കണ്ടപ്പോൾ ഈർക്കിലിയായി പോയി. എന്ത് ചെയ്യും, സാമ്പാർ അങ്ങനെ തന്നെ ഇരിക്കും, അടുക്കി പിടിക്കുകയേ ഉള്ളൂ.
എന്തിനാണ് ഇങ്ങനെ ചോദിച്ചു മേടിക്കുന്നത്?
ഞാൻ ബി ജെ പി ആണ് എന്ന് പറഞ്ഞു. വലിയ രീതിയിൽ പറയുന്നില്ല, കാരണം നമ്മളിത് എന്നും ചർച്ച ചെയ്യുന്നതാണ്. താങ്കളത് തെളിയിക്കൂ. അപ്പോൾ അത് തെളിയിക്കാത്തപ്പോ ഞാൻ താങ്കളോട് പറയുന്നത്, കേരളത്തിൽ എസ് ഡി പി ഐയും സി പി ഐയും സി പി എമ്മും തമ്മിലുള്ള ബന്ധത്തിന്റെ കൃത്യമായ ദൃഷ്ടാന്തമാണ് താങ്കൾ എന്ന് ഞാനും അങ്ങ് പറയും.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
അത് താങ്കൾ എന്റേത് തെളിയിച്ചാൽ ഞാൻ ഇതും തെളിയിക്കാം. എസ് ഡി പി ഐയും സി പി എമ്മും തമ്മിലുള്ള ബാന്ധവത്തിന്റെ കൃത്യമായ തെളിവാണ് ശ്രീ മുഹമ്മദ് റിയാസ് എന്ന് ഞാനും ആരോപിക്കുന്നു. എന്റേത് തെളിയിക്കൂ, താങ്കളല്ലേ ആദ്യം ആരോപണം ഉന്നയിച്ചത്, അതിനുശേഷം ഞാൻ തെളിയിക്കാം.
ഇത്ര ഓപ്പണായി സംസാരിക്കുന്ന ഒരാളെ ആദ്യമായിട്ട് കാണുക.
ഇനി ഇവിടെ വെൽഫെയർ പാർട്ടി ബന്ധവുമായി പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ നടന്ന തൊട്ടു മുൻപത്തെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഹമീദ് വാണിയമംഗലം എന്ന് പറയുന്ന വെൽഫെയർ പാർട്ടിയുടെ നേതാവ് പറഞ്ഞത് ബാന്ധവം എന്ന് പറയുന്നത് സി പി എമ്മുമായിട്ടാണ് എന്നാണ്. അതിനുവേണ്ടി ഞാൻ ചർച്ച ചെയ്ത ആളിന്റെ പേര് അദ്ദേഹം പറഞ്ഞു, കോടിയേരി ബാലകൃഷ്ണൻ എന്നാണ് പേര്.
ഇനി നമ്മൾ എന്ത് ചെയ്യും അല്ലയ്യ?
ഈ താങ്കൾ ഈ പറഞ്ഞിരിക്കുന്ന അതേ രീതിയിൽ അതേ ഭാഷയിൽ തിരിച്ചു പറയാൻ എനിക്ക് അറിവില്ലാഞ്ഞിട്ടല്ല ശ്രീ റിയാസ്, പക്ഷേ സംസ്കാരം എന്നുണ്ട്. ഞാൻ ഇപ്പോഴും താങ്കളെ ശ്രീ റിയാസ് എന്നാണ് വിളിക്കുന്നത്. അത് എന്റെ മുതിർന്ന ആൾക്കാർ, എന്റെ പിതാവ്, എന്റെ ഭാര്യ പിതാവ് തുടങ്ങിയ ആൾക്കാർ എന്നോട് പറഞ്ഞു തന്നിരിക്കുന്ന രീതിയിലാണ് ഞാൻ സംസാരിക്കുന്നത്. അല്ലാതെ മറ്റുള്ള ആൾക്കാർ അവരും അവരുടെ പിതാവും അവരുടെ ഭാര്യ പിതാവും അവരോടും പൊതുസമൂഹത്തിലുള്ള മറ്റു പ്രധാനപ്പെട്ട ആൾക്കാരോടും ഏതു ഭാഷയിൽ സംസാരിക്കുന്നു എന്നനുസരിച്ചല്ല ഞാൻ പറയുന്നത്. താങ്കൾക്കത് തുടരാം, ഞാൻ എന്റെ രീതി തുടരുന്നു, ഇത് എന്റെ സംസ്കാരം.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയെ കോവിഡ് റാണി എന്ന് വിളിച്ച വ്യക്തിയാണ് ശ്രീജിത്ത്. അതേ പറയാൻ വേറൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലത് പറഞ്ഞു.
മുല്ലപ്പള്ളി രാമചന്ദ്രനല്ലേ വിളിച്ചത്?
അതെ,
ഞാനല്ല, ഞാൻ പറഞ്ഞില്ലേ താങ്കൾക്ക് രാഷ്ട്രീയ അജ്ഞതയാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് വിളിച്ചത്.
അതെ, കൊറോണ വൈറസിന് ആരെങ്കിലും കൈകൊണ്ട് തൊടുവോ? തൊടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ശ്രീജിത്തിനെതിരെ ഇപ്പൊ തൽക്കാലം ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഓടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
ആരോപണം പറഞ്ഞു. അത് വീണ്ടും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അജ്ഞതയെ കാണിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് ഞാൻ ആരോഗ്യമന്ത്രിയെ കോവിഡ് റാണി എന്ന് വിളിച്ചു എന്നാണ്. അങ്ങനെ വിളിച്ചതും വിവാദമുണ്ടാക്കിയതും ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രനാണ്. കോവിഡ് റാണി എന്നും റോക്ക് സ്റ്റാർ എന്നും അദ്ദേഹമാണ് വിളിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ അതൊരു വിവാദമാക്കേണ്ട പദമാണോ? അദ്ദേഹം എന്തായാലും പരനാറി എന്നോ നികൃഷ്ടജീവി എന്നോ കുലംകുത്തി എന്നൊന്നും അല്ലല്ലോ വിളിച്ചത്. അപ്പൊ
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ഇനി അടുത്തത്, എനിക്ക് മറുപടിയില്ല, കാരണം കൊറോണയെ നമ്മൾ കൈകൊണ്ട് തൊടില്ലല്ലോ എന്ന് പറഞ്ഞു. സി, ഇത് അദ്ദേഹത്തിന് ശാസ്ത്രത്തിലുള്ള ജ്ഞാനവും കുറവാണ് എന്നാണ് കാണിക്കുന്നത്. കൊറോണയെ നമുക്ക് കാണാൻ കഴിയില്ല, അതിനെ അതുകൊണ്ട് തന്നെ നമുക്ക് തൊടാനും കഴിയില്ല. അപ്പൊ കൊറോണ നമ്മളെ അറ്റാക്ക് ചെയ്യരുതെങ്കിൽ നമ്മൾ മാസ്ക് വെക്കണം, നമ്മൾ ശുദ്ധമായിരിക്കണം, നമ്മൾ കൃത്യമായിട്ടുള്ള അകലം പാലിക്കണം. ഇത് ചെയ്ത് അങ്ങോട്ട് അറ്റാക്ക് ചെയ്യാതെ മര്യാദക്കിരുന്നാൽ ഈ കൊറോണ നമ്മളെ അറ്റാക്ക് ചെയ്യില്ല.
ഞാൻ ഈ നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും?